വെറും 6990 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം ഒരു LED TV കിട്ടും. അതേപോലെ തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ബ്രാൻഡഡ് ടിവികളൊക്കെ ഉണ്ടല്ലേ, വെറും 1094 രൂപ കൊടുത്തിട്ട് നമുക്ക് വാഷിംഗ് മെഷീനുകൾ സ്വന്തമാക്കാം അല്ലേ? 994 എന്ന് പറയുമ്പോഴത്തേക്ക് റെഫ്രിജറേറ്ററുകൾക്ക് 1900 രൂപ വെച്ച് ചിലവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് കിടിലം റെഫ്രിജറേറ്ററുകൾ സ്വന്തമാക്കാം.
900.
ദാ ഈ കിടിലം വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, വെറും 6990 മാത്രം. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കിടിലം ഒരു ഫ്രീഡം ഓഫർ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കൊല്ലത്ത് തന്നെ, അതായത് കൊല്ലത്തിലല്ല കേരളത്തിൽ തന്നെ ഇലക്ട്രോണിക്സ് അതേപോലെ തന്നെ കിച്ചൺ ഹോം അപ്ലയൻസസിന് പകുതിയിലധികം വില താഴ്ത്തി വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുത്തത് ബുള്ളറ്റാണ്. ഇപ്രാവശ്യം നമ്മളെ ഞെട്ടിക്കുന്ന സമ്മാനങ്ങളാണ് നമുക്കിനി വരാൻ പോണത്, അതൊക്കെ പറയാം. പക്ഷേ ഇത് നമ്മുടെ ഒരു ഫ്രീഡം ഓഫറാണ്. അപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ അതേപോലെ തന്നെ ഹോം അപ്ലയൻസസ് എല്ലാം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kollam കടപ്പാക്കടയിലുള്ളത് നമ്മുടെ ആലിയാസ് ഇലക്ട്രോണിക്സിലാണ്. അപ്പോൾ നമ്മുടെ മാനേജർ നമ്മുടെ ഷൈനൂക്ക ഉണ്ട്. ഷൈനൂക്ക നമസ്കാരം. പകുതി വിലയ്ക്ക് വിൽക്കുന്നതെന്ന് പറഞ്ഞ് ഓഗസ്റ്റ് 15
നമസ്കാരം നമസ്കാരം. ഓഗസ്റ്റ് 15 നമ്മളൊരു ഫ്രീഡം സെയിൽ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് മുതൽ ആ ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആലിയാസ് ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് പിന്നിട്ട വർഷങ്ങളിലെല്ലാം ചെയ്യുന്നതിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി കസ്റ്റമേഴ്സിന് കൂടുതൽ ഓഫറുകൾ കിട്ടത്തക്ക രീതിയിലാണ് ഞങ്ങൾ ഇത്തവണത്തെ ഫ്രീഡം സെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് മുതൽ അങ്ങോട്ട് മുന്നോട്ട് വരുന്ന എല്ലാ ദിവസങ്ങളിലും ഈ ഓഫർ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സ് എല്ലാം ഉണ്ട്. അവർ അൻഷാദിന് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തരും. ഓക്കെ,
ഓക്കെ, അപ്പം നമുക്ക് എല്ലാ സാധനങ്ങളും ഈ പറയുന്നത് പോലെ പകുതിയിലധികം വില താഴ്ത്തി കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ വരെ ഉണ്ടല്ലേ?
എല്ലാ സാധനങ്ങൾക്കും പകുതിയിലധികം വില കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അത്രത്തോളം കൊടുക്കാൻ ഓഫർ കൊടുക്കാൻ പറ്റുന്ന മോഡലുകളും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഓഫറായിട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പം പുള്ളിക്കാരനാണോ പരിചയപ്പെടുത്തി തരുന്നത്?
അതെ അതെ അതെ, ഇത് saidali.
ഓക്കെ, എന്തോ മോൻ്റെ പേരെന്തോ?
saidali.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്തോ പരിചയപ്പെടാൻ പോണത് ഫ്രിഡ്ജിൻ്റെ ഓഫർ പരിചയപ്പെടാം അല്ലേ?
നമ്മൾ ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലോട്ട് പോകാം.
അപ്പോൾ അതായത് ഓണത്തിൻ്റെ ഓഫറിനെക്കാളും ഈ പറയുന്ന പോലെ അതിനേക്കാളും ഞെട്ടിക്കുന്ന ഒരു ഓഫർ തന്നെ ആയിരിക്കുമല്ലോ ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100%
അതോ ഇനി ഓണത്തിന് നമുക്ക് ഗീവ് അവേയും കാര്യങ്ങളും വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് പറയാം.
ഓക്കെ, അത് ലാസ്റ്റ് നമുക്ക് പറയാം അല്ലേ? വേറെ ഒന്നുമല്ല, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മുടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ബുള്ളറ്റൊക്കെ കിട്ടിയ ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ നോക്കിയാൽ അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
അപ്പോൾ ഫ്രിഡ്ജൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് 9990 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഓരോ അടിപൊളി ഓഫറായിട്ട് പരിചയപ്പെടാം. സിംഗിൾ ഡോറുണ്ട്, അതേപോലെ തന്നെ ഡബിൾ ഡോറുണ്ട്.
ഡബിൾ ഡോർ ഉണ്ട്, സൈഡ് ബൈ സൈഡ് refrigerator ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്ഷനിലോട്ട് പോവാം.
ആ സെക്ഷനിലോട്ട്.
12 വർഷം വാറണ്ടിയുള്ള ഒരു റെഫ്രിജറേറ്റർ നിങ്ങൾക്ക് സിംഗിൾ ഡോർ വെറും 9990 ഇല്ലേ?
അതെ, 9990. നമുക്കിപ്പോൾ ഫ്രീഡം ഓഫർ കിടക്കുന്നതാണ്. 15,990ആണ് ഇതിൻ്റെ പ്രൈസിങ്. നമുക്ക് ഓഫർ കഴിഞ്ഞ് 9990 എടുക്കാം. അതും 12 വർഷം വാറണ്ടി കൂടി നമുക്കിപ്പോൾ സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റൂലേ? അതായത് 12 കൊല്ലം വാറണ്ടി ഉണ്ട് ഈ ഫ്രിഡ്ജിന്. അതായത് ഈ വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സർവീസ് വാറണ്ടിയാണ് വരുന്നതല്ലേ?
സർവീസ് വാറണ്ടിയാണ്. എന്തുണ്ടെങ്കിലും ഷോപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്താൽ
കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഒന്നുമല്ല, സർവീസിന് അതായത് ആലിയാസ് ഇലക്ട്രോണിക്സ് നമ്മുടെ കൊല്ലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ സർവീസാണ്. അതായത് സാധനം നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ
നമ്മളെ ഷോപ്പിൽ വിളിച്ചാൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹോം സർവീസാണ്, വീട്ടിൽ തന്നെ പോയി ക്ലിയർ ചെയ്ത് കൊടുക്കും,
ഓക്കെ, നമ്മൾ ഈ പറയുന്നത് പോലെ 24 അവേഴ്സിനുള്ളിൽ അതിനുള്ള ആ ഒരു സൊല്യൂഷൻ അവർക്ക് കണ്ടെത്തി കൊടുക്കും.
കണ്ടെത്തി കൊടുക്കും, കണ്ടെത്തി കൊടുക്കും.
ഓക്കെ, അപ്പോൾ 12 വർഷം വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ നമ്മുടെ ബ്രാഞ്ചിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജുകൾ സ്വന്തമാക്കാം. അപ്പോൾ 9990 മുതൽ സിംഗിൾ ഡോർ എത്ര വരെ ഉണ്ട്?
സ്റ്റാർട്ടിംഗ് ആണ്. ഈ 25 ആ റേഞ്ച് വരെ നമുക്ക് സിംഗിൾ ഡോറുണ്ട്, കപ്പാസിറ്റി കൂടിയ മോഡൽസ്.
25 വരെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
അത് ഈ ബ്രാൻഡുകൾ വരുന്നത് Samsung, LG, Whirlpool, Haier, Godrej, ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡിനും നമുക്കിപ്പോൾ ഓഫറുണ്ട്.
ഓഫർ വരുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ പുതിയൊരു മോഡലാണല്ലേ?
ഇത് പുതിയ ഗ്ലാസ് ഡിസൈൻ വരുന്നത് ഗോദ്രേജിൻ്റെ തന്നെയാണ്. ടഫൻഡ് ഗ്ലാസ് വരുന്നതാണ്.
ഓക്കെ,
ഫ്രണ്ടിൽ തന്നെ ഗ്ലാസ് ഡിസൈൻ, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വീഴത്തില്ല. അരിയിൽ ഇതാണ് ചെയ്തേക്കുന്നത്.
വീഴത്തില്ലല്ലേ. ഓക്കെ,
ഇതിന് നല്ല ഓഫർ നമുക്ക് കിടപ്പുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ.
ഓ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ സിംഗിൾ ഡോർ നമുക്ക് 9990 മുതൽ 25,000 രൂപ വരെയുള്ള ഉണ്ടല്ലേ.
ഫ്രിഡ്ജുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇതിനകത്ത് ഇതിൽ പുറമെ ഒരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളെ സ്പെഷ്യൽ വീഡിയോ കണ്ടിട്ടൊക്കെ വരുന്നത്
ആ, വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരുപാട് ഡിസ്കൗണ്ട് ചോദിക്കല്ലേ, ഏറ്റവും കുറച്ചിട്ടുള്ള ഓഫറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു മാക്സിമം എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്നും കൂടെ ചെയ്ത് തരാം. അപ്പോൾ saidali ഇങ്ങോട്ട് വന്നോ. ഇനി അപ്പോൾ നമുക്ക് ഇനി അടുത്ത സെക്ഷൻ എന്താ പരിചയപ്പെടാനുള്ളത്?
ഇനി ഡബിൾ ഡോർ സെക്ഷനിലോട്ട് നോക്കാം.
Double door. ഇനി അടുത്ത ഡബിൾ ഡോറൊക്കെ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഡബിൾ ഡോർ 19,990 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
19,990 മുതൽ ഡബിൾ ഡോറുണ്ട്. അത് എത്ര ഇതേപോലെ 12 കൊല്ലം വാറണ്ടി ഉള്ളതാണോ?
10 ഇയർ വാറണ്ടി ഉള്ള, 10 ഇയർ വാറണ്ടി ഉള്ള മോഡൽ നമുക്ക് നോക്കാം.
10 ഇയർ വാറണ്ടി ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഇത് കാണാം. ഇത് തന്നെ സിംഗിൾ ഡോറുകളുടെ വേറെ വെറൈറ്റികളല്ലേ?
വെറൈറ്റി മോഡൽസ് ആണ്, 5 സ്റ്റാർ റേറ്റിംഗ്, പിന്നെ സ്റ്റാൻഡ്, ഇൻബിൽറ്റ് സ്റ്റാൻഡ് വരുന്ന മോഡൽസ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സ്റ്റോക്കൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, ഓ ഇത് നമ്മുടെ ഇത് ട്രേ അല്ലേ?
അപ്പം 20 ഇയർ വാറണ്ടി വരുന്ന ആ ട്രേ ആണ്. നമുക്ക് ഉള്ളി, കിഴങ്ങ് അങ്ങനെയുള്ള ഐറ്റംസ് ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് സ്റ്റാൻഡ് വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അവിടെ കൂളിംഗ് ഉണ്ടോ? ഇല്ലല്ലേ, സ്റ്റോറേജ് മാത്രമുണ്ടല്ലേ.
കൂളിംഗ് ഇല്ല, ജസ്റ്റ് സ്റ്റോറേജ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടാത്ത ഇപ്പം വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സവാളയാണെങ്കിലോ കിഴങ്ങാണെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ ഒരു ട്രേയിലിടാം. അപ്പോഴത്തേക്ക് അത് ഒരു സൗകര്യമോ നിങ്ങൾക്ക് വേറെയുള്ള ഒരു സ്പേസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
സ്പേസ് കിട്ടും.
അപ്പം ഇത് സ്പേഷ്യസ് ആയിട്ട് തന്നെ നല്ലൊരു മോഡലാണ്.
ഉള്ള മോഡലാണ്
ഇതിപ്പോൾ എത്ര ലിറ്ററിൻ്റെ വരുന്നത്?
ഇത്. 180 ലിറ്റർ കപ്പാസിറ്റി വരുന്ന മോഡലാണ്.
180 ലിറ്റർ ആയില്ലേ?
180 ലിറ്റർ, ആ 170 ലിറ്റർ കപ്പാസിറ്റി വരും.
നമ്മൾ 9990 വരുമ്പോൾ ഓ അതും ഇതും തമ്മിൽ
വലിയ വ്യത്യാസം, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ചെറിയ വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
ആ, അത് നല്ല ഓഫറിൽ കിടക്കുവാണ്. നമ്മൾ ഫ്രീസർ സ്പേസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സെയിം ഫ്രീസർ തന്നെയാണ് അതിലും കൊടുക്കുന്നത്.
ഓക്കെ, ഇതെല്ലാം സാംസങ്ങിൻ്റെ ആണല്ലേ?
ആ, സാംസങ്ങിൻ്റെ
സാംസങ്ങിൻ്റെ മോഡൽസ് എല്ലാം സാംസങ്ങിൻ്റെ മൊബൈൽ പോലെ തന്നെ അടിപൊളി ഒരു ഡിസൈനാണ്.
അടിപൊളി ഡിസൈനാണ് വരുന്നത്.
നല്ല ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ ഒരു ഈ ഹാൻഡ് പൊസിഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പുതിയ മോഡൽസ് അല്ലേ?
പുതിയ മോഡലാണ്, ഓണത്തിനിപ്പം പുതിയതായിട്ട് വന്ന സ്റ്റോക്കാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീഡം സെയിലായിട്ട് ഇനിയിപ്പം നമുക്ക് ഇനി അടുത്ത ഓണത്തിന് അടിപൊളി ഓഫറുകൾ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട് പുതിയ.
ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് നല്ലൊരു പർച്ചേസ് ചെയ്യാനുള്ള ഒരു ടൈമാണ്. ഇനി അടുത്ത നമുക്ക് സൈഡ് ബൈ സൈഡ് പരിചയപ്പെടാം.
അല്ല, ഡബിൾ ഡോർ ഫ്രിഡ്ജിലോട്ട് നോക്കാം.
ഡബിൾ ഡോറിലോട്ട് പോകല്ലേ?
ആ,
അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് ഡബിൾ ഡോറ് അത് 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
19,990 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഡബിൾ ഡോറുകൾക്ക് നമുക്ക് നല്ലൊരു ഓഫറുണ്ട്. അതായത് നമ്മുടെ ഫ്രീഡം ഓഫറായിട്ട് ഡബിൾ ഡോർ fridge നമുക്ക് എത്ര രൂപയ്ക്ക്, ഇത് എത്ര രൂപ MRP ഉള്ളതാണ്?
ഫ്രീഡം ഓഫർ 26,990 MRP വരുന്നത്. നമുക്ക് ഫ്രീയുടെ ഓഫറിൽ 19,990-ന് ഇപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ ഒരു ഇൻവെർട്ടർ ഫ്രിഡ്ജാണല്ലേ?
ഇൻവെർട്ടർ ഫ്രിഡ്ജാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻവെർട്ടർ ഫ്രിഡ്ജ് നമുക്ക് ഡബിൾ ഡോറ് നല്ല സ്പേഷ്യസ് ആണ്. ഇത് എത്ര ലിറ്ററാണ് മോനെ വരുന്നത്?
233 ലിറ്റർ സ്റ്റോറേജ് വരുന്ന മോഡലാണ്.
ഓക്കെ, 233 വരുന്നുണ്ട് അല്ലേ? മറ്റേതൊക്കെ നമ്മുടെ സിംഗിൾ ഡോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 180ഒക്കെ വരത്തുള്ളൂ അല്ലേ
അതേ വരത്തുള്ളൂ. ഇത് 230 ലിറ്റർ, 33 ലിറ്ററാണ് സ്റ്റോറേജ് വരുന്നത്.
സ്റ്റോറേജ് വരുന്നത്? അപ്പോൾ എന്താ നല്ല ഒരു ഇതാ അടിപൊളി തന്നെ ഡിസൈനിലുള്ള ഒരു നമുക്കൊരു ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ് ഈ പറയുന്ന പോലെ 19,990 മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
സ്റ്റാർട്ടിങ് എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് കറണ്ട് കൺസപ്ഷൻ നോക്കുവാണെങ്കിൽ നല്ല യൂണിറ്റ് കുറവാണ്. ഡെയിലി യൂസിങ്ങിൽ തന്നെ ഒരു യൂണിറ്റിനകത്തോ നമുക്ക് ഈ ഫ്രിഡ്ജിന് വരത്തുള്ളൂ.
ഓക്കെ, അപ്പം പഴയതുപോലെ ഫ്രിഡ്ജ് നമ്മുടെ ഒരു ഭയങ്കര വലിയ ഹൈ ഒരു കറണ്ട് കൺസപ്ഷനിലോട്ട് പോകണില്ലല്ലേ ഇപ്പോൾ?
പോകുന്നില്ല. പണ്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ ഡോർ എടുക്കുമ്പോഴേ കറണ്ട് കൺസപ്ഷൻ കൂടുതലാവുമെന്നും പറഞ്ഞാൽ, ഇപ്പോൾ ഇൻവെർട്ടർ ഫ്രിഡ്ജ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് സിംഗിൾ ഡോർ
ഒരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്ര രൂപയുണ്ട്? 10 പതിനോ എത്ര ആ റേഞ്ചല്ലേ വരത്തുള്ളൂ.
ആ റേഞ്ചേ വരുന്നുള്ളൂ, ആ റേഞ്ചേ വരുന്നുള്ളൂ. ഇൻവെർട്ടർ
അപ്പോൾ അത്രയും ഒരു പൈസ കുറവിൽ തന്നെ നമുക്ക് സാധാരണ കറണ്ടാണ് എല്ലാ വീടുകളിലും കൂടുതൽ എടുക്കുന്നതെന്ന് വിചാരം. പക്ഷേ ഇപ്പോഴത്തെ ഫ്രിഡ്ജുകൾ അങ്ങനെ കറണ്ട്.
കറണ്ട് കൺസപ്ഷൻ കുറവാണ്. സിംഗിൾ ഡോറിൻ്റെ കറണ്ട് ഡബിൾ ഡോറിന് വരുന്നുള്ളൂ.
ഓക്കെ, അപ്പം അതിനുശേഷം നമ്മുടെ എത്ര വരെ ഉണ്ട്? ലാസ്റ്റ് ഹൈ എൻഡൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
നമുക്ക് 1 ലാക്ക് വരെ വരുന്നുണ്ട്.
ഡബിൾ ഡോർ വരുന്നുണ്ടല്ലേ?
ഡബിൾ ഡോർ കൂടിയ മോഡൽസൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ അതുകൊണ്ട് നല്ല
400 ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്. ഇത് പുതിയ ഡിസൈനാണ്, ഗ്ലാസ് ഹയറിൻ്റെ കൺവേർട്ടബിൾ ടൈപ്പ് ഫ്രിഡ്ജാണ് വരുന്നത്, പുതിയ മോഡൽ.
ഹയറിൻ്റെ ആണല്ലേ? ഓക്കെ, ഏതാണ്ട് ഇതൊക്കെ പ്രീമിയം അല്ലേ?
ഇതിന് 2 ഇയർ ഫുൾ പ്രീമിയം മോഡലാണ്, ഏറ്റവും പ്രീമിയമാണ്.
പ്രീമിയം സാധനമല്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇതൊക്കെ
സ്റ്റാർട്ടിങ് നമുക്ക് ഓഫറെല്ലാം കഴിഞ്ഞ് ഒരു 40 45 ആ റേഞ്ചിലോട്ടൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്.
എടുക്കാൻ പറ്റുമല്ലേ? ഓക്കെ, അപ്പം പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാണും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരുന്നുള്ളൂ.
അപ്പം നമ്മുടെ നല്ല സ്പേഷ്യസ് ആണ്. ഇത് എത്ര വരുമ്പോഴത്തേക്ക് എത്ര ലിറ്റർ വരുന്നുണ്ട്?
ഇത് കപ്പാസിറ്റി വരുമ്പോഴത്തേക്ക് 328 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്.
ആ, 328.
328 ലിറ്റർ.
ഓക്കെ, മറ്റേത് ഓക്കെ, ഇത് 328, അതിനേക്കാളും കൂടുതൽ വരുന്നുണ്ട്.
അത് 233 ലിറ്ററാണ് സ്റ്റോറേജ്.
അപ്പോൾ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ പിന്നെ നമുക്ക് ശരിക്കും നമ്മുടെ ഫ്രീസർ അതിനനുസരിച്ച് ടെമ്പറേച്ചറും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ വെക്കാൻ പറ്റും. അതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡിസൈൻ നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു പ്രീമിയം ഫ്രിഡ്ജ് തന്നെയാണ് ഈ ഒരു വരുന്ന ഹയറിൻ്റെ തന്നെ.
ഡിസൈൻ
ഇതും ഡബിൾ ഡോർ തന്നെയല്ലേ? താഴെയാണ് ഫ്രീസർ വരുന്നത്.
ഇത് ഡബിൾ ഡോർ തന്നെ. നമുക്ക് ഫ്രീസർ താഴെയാണ് വരുന്നത്. കൂടുതലായിട്ടും യൂസിങ് വരുന്നത് ഫ്രീസറിൻ്റെ ഉപയോഗം കുറവാണ് വീട്ടിൽ. കൂടുതലും എപ്പോഴും യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിൻ്റെ പോർഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു മോഡൽ കമ്പനി ഇറക്കിയിരിക്കുന്നത്.
ഓ
നമുക്ക് ഫ്രീസറിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ ഉപയോഗം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, നമുക്ക് മീറ്റും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ പറ്റും, ഇതിൽ തന്നെ സ്റ്റോർ ചെയ്യാം.
എല്ലാം ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. നോർമൽ ഫ്രീസറിൻ്റെ ഉപയോഗം തന്നെ വരുന്നത്, താഴെ വരുന്നെന്നുള്ളേ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്താ ഒരുപാട് നമുക്ക് ഈ പറയുന്നത് പോലെ ഡിസൈൻസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതെടുക്കണമെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട് വീട്ടമ്മമാർക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം നല്ല രീതിയിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ തന്നെ നല്ല രീതിയിലുള്ള ഡിസൈൻസ് കാര്യങ്ങളുണ്ട്.
അപ്പം ആ ഒരു രീതിയിൽ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പാസിങ് വരുന്നത്. അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് സെയിൽസ് അല്ലേ നമുക്ക് ഫസ്റ്റ്, അതുകൊണ്ട് ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഡബിൾ ഡോർ തന്നെയാണല്ലേ?
3 ഡോർ വരുന്ന മോഡലാണ്. ബോഷിൻ്റെ തന്നെ പ്രീമിയം സെഗ്മെൻ്റ് ആണ്.
3 ഡോറല്ലേ?
3 ഡോറാണ് വരുന്നത്.
3 ഡോറിൻ്റെ അല്ലേ?
ആ, 3 ഡോർ,
ഓക്കെ. ഇപ്പം പിന്നെ സിംഗിൾ ഡോറും ഡബിൾ ഡോറും 3 ഡോറും ഇറങ്ങുന്നുണ്ട് വരുന്നുണ്ട്.
3 ഡോറും വരുന്നുണ്ട്. 4 ഡോർ വരെ വരുന്നുണ്ട് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകൾക്ക്.
4 ഓ സൈഡ് ബൈ സൈഡ് വെക്കില്ലേ?
4 ഡോർ വരെ.
ഓക്കെ. അതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടേ. അപ്പോൾ എന്താ ഇവിടേക്കാണെന്ന് ഇത് എന്താ ഇതിനുള്ളതാണ്? മൾട്ടി ബോക്സ് ആണോ?
ഇത് നമുക്ക് മൾട്ടി ബോക്സ് ആണ്. നമുക്ക് ഫ്രീസറായിട്ടും ഫ്രിഡ്ജായിട്ടും യൂസ് ചെയ്യാൻ പറ്റും.
ഓ, ഫ്രീസറായിട്ട് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാല്ലേ?
രണ്ട് രീതിയിൽ കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ശരിക്കും ഫ്രീസറിൻ്റെ മേളിൽ ഫ്രീസറാണ്.
ആ, മേളിൽ ഫ്രീസർ, താഴെ ഫ്രിഡ്ജിൻ്റെ പോർഷൻ.
ഓക്കെ
ഈ സെൻട്രലിലെ പോർഷൻ നമുക്ക് ഫ്രിഡ്ജായിട്ടും ഫ്രീസറായിട്ടും വേണമെങ്കിൽ കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ നമുക്ക് മിൽക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കാം അല്ലേ?
ആ, വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രിഡ്ജാക്കാം.
ഓക്കെ, എന്ത് വേണമെന്നുണ്ടെങ്കിലും അതിനകത്ത് വെക്കാം. ഒന്നീ ഫ്രീസ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഐസ് ക്യൂബ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഐസ് ബോക്സ് ഉണ്ടല്ലേ?
സെപ്പറേറ്റ് വരുന്നുണ്ട്, ഐസ് ബോക്സ് വരുന്നുണ്ട്.
ഓ, ഐസ് ബോക്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലേ?
മൂവബിളാണ്. ആ, വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതും ഒരുപാട് മോഡലുകൾ, എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും മോഡൽസ് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും ഡിസ്കൗണ്ടിൽ കൊല്ലത്ത് നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്ത് നമ്മൾ എന്തുവാ അവനെ കാണാൻ പോകണം?
ഇനി അടുത്ത സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്ററിലോട്ട്
ഓക്കെ, ഇനി അടുത്ത സൈഡ് ബൈ സൈഡൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കൊരു 46,900 ആ റേഞ്ചൊക്കെ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിൻ്റെ ഫ്രീയുടെ ഓഫർ പരിചയപ്പെടാം. ഇനി നല്ല ലക്ഷറി ആയിട്ടുള്ള, അതായത് സൈഡ് ബൈ സൈഡാണ് ഇപ്പം റെഫ്രിജറേറ്ററിൽ ഏറ്റവും കൂടുതൽ ലക്ഷറി ആയിട്ട് നമ്മൾ കരുതുന്നതല്ലേ? അത് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാമില്ലേ?
പരിചയപ്പെടും.
അപ്പം അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3400 എത്ര 90-ന് സ്വന്തമാക്കാം അല്ലേ?
90-ന്, 3490-ന് സ്വന്തമാക്കാൻ പറ്റും ഇപ്പോൾ EMIയിൽ.
EMIയിലാണല്ലേ? 3490 രൂപ EMIയിൽ നിങ്ങൾക്ക് ഒരു ഫ്രിഡ്ജ് വന്നാൽ സ്വന്തമാക്കാം. വേറൊന്നുമല്ല, ഒരുപാട് പൈസയൊന്നും അടച്ച് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. വെറും 3490 രൂപ തുടങ്ങുന്ന EMI പാക്കേജുകളുണ്ടല്ലേ?
പാക്കേജുകളുണ്ട്.
ഓക്കെ, അപ്പം മാസം വളരെ തുച്ഛമായ ഈ ഒരു എമൗണ്ട് കൊടുത്ത് നമുക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ലാപ്ടോപ്പും മൊബൈലിനുമൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, നമുക്ക് അത് പരിചയപ്പെടാം. ഇപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കത് അതിന് ശേഷം പരിചയപ്പെടാം. അതിനൊക്കെ ഓഫറുണ്ടോ?
എല്ലാത്തിനും ഓഫറുണ്ട്.
ഓക്കെ, അതെല്ലാം വരുന്ന വഴിക്കുണ്ട്.
ലാപ്ടോപ്പ്, മൊബൈൽ, എല്ലാ ഐറ്റംസും ഉണ്ട്.
നമുക്കിവിടെ എല്ലാം ഉണ്ടല്ലേ? അതായത് ഒരു വീട്ടിലത്തേക്കുള്ള ആവശ്യമായിട്ടുള്ള ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ് പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഹോം അപ്ലയൻസസും ഇലക്ട്രോണിക്സും ഉണ്ട്.
എല്ലാ എല്ലാം ഉണ്ട്.
ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൈഡ് ബൈ സൈഡ് പരിചയം. 1490 രൂപ നമുക്ക് ഒരു മാസം EMI അടച്ചുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ്.
അടിപൊളി സ്വന്തമാക്കാൻ പറ്റും.
മറ്റേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലും കുറവായിരിക്കും EMI.
കുറവായിരിക്കും, EMI കുറവായിരിക്കും.
ഡബിൾ ഡോറും നമ്മുടെ സിംഗിൾ ഡോറിനൊക്കെ
1,990. ഇതിലും EMI നല്ല കുറവായിരിക്കും.
ഓക്കെ
ഇതിലാകുമ്പോഴത്തേക്ക് നമുക്ക് പ്രീമിയം മോഡൽ 3490-ന് സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റൂല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് വെറും 3490 രൂപ മാസം അടവിൽ നിങ്ങൾക്ക് സൈഡ് ബൈ side സ്വന്തമാക്കാം.
സൈഡ് ബൈ സൈഡ്
ഇത് എത്ര ലിറ്ററാണ് വരുന്നത്?
ഇത് 650 ലിറ്റർ സ്റ്റോറേജ് വരുന്ന മോഡൽ.
ഏതാ?
650 ലിറ്റർ സ്റ്റോറേജ് വരും.
600.
50 ലിറ്റർ സ്റ്റോറേജ് വരും.
ഇത് ഇത് ഫ്രിഡ്ജിൻ്റെ അല്ലേ? ഞാൻ മൊബൈലിട്ട് ഞെക്കോ, എൻ്റെ മൊബൈലിൽ എന്താ ക്ലിക്ക് ചെയ്ത് ഇതെന്തുവാ പിന്നെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നതാണോ?
ആ, ഇത് ഇൻസ്ട്രക്ഷൻസ് പറയുന്നത് ഡെമോ ആണ്. ഡെമോ മോഡാണ് ഇപ്പോൾ ഓണാക്കി ഇട്ടേക്കുന്നത്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നതാണ്.
ഓ, എല്ലാ ഫ്രിഡ്ജിലും ഇല്ലല്ലേ?
എല്ലാ ഫ്രിഡ്ജിലും ഇല്ല ഇത്.
ഓക്കെ, ഇത് ഡെമോയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ? അപ്പോൾ നമുക്ക് ഇത് തുറക്കുമ്പോൾ തന്നെ ഇവിടെ ഓരോ ഇത് തുറക്കുമ്പോൾ പറയൂല്ലേ?
ആ, 4 ഡോറാണ് ഇത് വരുന്നത്.
നമുക്കൊന്ന്
ഇത് മെയിൻ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിൽ 4 ഡോറാണ് വരുന്നത്. 4 ഡോറ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇത് ഇവിടുത്തെ താഴത്തെ പോർഷൻ വരുമ്പോഴത്തേക്ക്
ഇത് കൺവേർട്ടബിളും ആണ്. നമുക്ക് ഫ്രീസറിൻ്റെ പോർഷനാണ് വരുന്നത്. താഴത്തെ 2 പോർഷൻ ഫ്രീസറാണ്. അത് കൺവേർട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജാക്കി യൂസ് ചെയ്യാം,
യൂസ് ചെയ്യാമല്ലേ? ഓ, രണ്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്നത് പോലെ അത്രത്തോളം ഫ്രീസ് ചെയ്യാൻ സാധനങ്ങളില്ല. ഇപ്പോൾ അത്യാവശ്യം ഐസൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ
കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൺവേർട്ട് ചെയ്ത് ഫ്രിഡ്ജാക്കാൻ പറ്റും.
അതിനകത്താക്കാമല്ലേ? ഇത് എത്ര ലിറ്ററാണ് മോനെ വരുന്നത്?
ഇത് 650 ലിറ്റർ സ്റ്റോറേജ് വരുന്ന മോഡലാണ്.
650 ലിറ്റർ സ്റ്റോറേജ് വരുന്ന മോഡലാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ഡോറുകളുണ്ട്. അപ്പോൾ 4 ഡോറാണ്, ഡുവൽ ടെക് കൂളിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ സ്നാക്സ്, അതേപോലെ തന്നെ ഫ്രൂട്ട് വെജിറ്റബിളിന് ബാസ്ക്കറ്റ്, അതേപോലെ തന്നെ ക്രിസ്പർ, നമ്മുടെ ഏത് ഫുഡും അതിനനുസരിച്ചിട്ട് ചെയ്യാം.
ഫ്രഷായിട്ട് തന്നെ വെക്കാൻ പറ്റും.
ഇതിപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ സൗണ്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ തുറക്കുമ്പോഴത്തേക്ക് അവർ ഇൻസ്ട്രക്ഷൻ പറയാം എന്തൊക്കെയാണ് അതിൻ്റെ കണ്ടോ. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ നമുക്ക് 3490 രൂപയ്ക്ക്
490 മുതൽ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകൾ നമുക്കിപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും. ഫ്രീയുടെ ഓഫറിൽ ആ സ്കീം കിടപ്പുണ്ട്.
ആ സ്കീം കിടപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇനി അടുത്ത നമ്മൾക്ക് ഇനി അടുത്ത ഏത് ഓഫറിലോട്ടായിരിക്കും പോണത്?
നമ്മൾ ഫിനാൻസിൻ്റെ സ്കീമിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയാലോ?
ഓക്കെ, ഇനി അടുത്ത ജസ്റ്റ് ഫിനാൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത നമുക്ക് അറിയേണ്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് EMI structure, അതായത് നമ്മുടെ ഇപ്പോൾ ഉണ്ടല്ലോ ആ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് തന്നെയാണെന്നുണ്ടെങ്കിൽ വെറും 1900 എന്ന് പറയുന്ന ആ ഒരു EMI സ്ട്രക്ചറിൽ നമുക്ക് എടുക്കാമല്ലേ?
എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ
സിംഗിൾ ഡോർ, ഡബിൾ ഡോറൊക്കെ ആണെങ്കിലും 1900 ആ സ്കീമുകൾ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
1900 വെച്ച് നമുക്ക് അടച്ചാൽ മതി EMI.
Okay, ഏറ്റവും മാക്സിമം എന്ന് പറഞ്ഞാൽ 3490.
3490-ന് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകൾ നമുക്കിപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പം വെറും മാസം നിങ്ങളുടെ ഒരു തുച്ഛമായ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീഡം ഓഫറിൽ നിങ്ങൾക്ക് ഈ പിന്നെ ചെറിയൊരു എമൗണ്ട് മുടക്കി തന്നെ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇവിടെ EMI ഒക്കെ ഇട്ടെടുക്കാൻ വന്ന ആൾക്കാരുണ്ട്. നമസ്കാരം ബ്രോ, ഒന്ന് പരിചയപ്പെടാം. ഒരു കസ്റ്റമർ റിവ്യൂവും കൂടെ എടുക്കാം. എന്താ പേരെന്തുവാ?
ആരിഫ്.
ആരിഫില്ലേ? എന്താ എടുക്കാൻ വന്നേ?
ഞാനൊരു നോർമൽ മൊബൈൽ എടുക്കാൻ വേണ്ടി വന്നതാണ്.
എടുക്കാൻ വന്നല്ലേ? എടുത്തോ? ഏതാ സാധനം എടുത്തത്?
ഞാൻ സാംസങ്ങിൻ്റെ മൊബൈൽ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ
ഇവിടെ വന്നപ്പം ഐഫോൺ സ്കീമുണ്ട്.
ആ
അപ്പോൾ ഐഫോണിനോട് കൺവേർട്ട് ചെയ്ത് നോക്കുവാണ്.
ഓക്കെ, എങ്ങനെ EMIയിലാണോ എടുക്കുന്നത്?
EMI എടുക്കാനാണ് ബജാജിൻ്റെ.
ഓക്കെ, അതൊക്കെ സ്മൂത്തായിട്ട് ചെയ്തു തരുന്നുണ്ടല്ലോ കാര്യങ്ങളെല്ലാം.
ചെയ്തു തരുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഒരു സാറുണ്ട്. സാറ് ഒന്ന് വീഡിയോ എടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, എടുത്ത് ധൈര്യമായിട്ട് പോകാം.
സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദല്ലേ?
ആ, ഞാൻ ലാപ്ടോപ്പ്.
എന്താ എടുക്കാൻ വന്നേ? ലാപ്ടോപ്പ് എടുക്കാൻ വന്നതല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എടുത്തോ ഇപ്പോൾ ലാപ്ടോപ്പ്?
ഇല്ല, അതിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, EMI എടുക്കാതെ എങ്ങനെയുണ്ട്? പ്രൈസിങ്ങൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഓഫറൊക്കെ ഉണ്ട്.
കുഴപ്പമില്ലല്ലേ? ഓഫറുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ്. ഇനി അടുത്ത അപ്പം saidali, thank you.
അതെ അതെ അതെ.
ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ സൈതലിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇവിടെ വന്നാൽ മതി, saidali ഇവിടെ കാണും. നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും തരും. നിങ്ങൾക്ക് EMIയുടെ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ വെറും ഈ പറയുന്നത് പോലെ വെറും 1900 രൂപ EMI അടച്ചുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജുമായിട്ട് വീട്ടിൽ പോകാമല്ലേ?
EMIയിൽ നമുക്ക് ഫ്രിഡ്ജുകൾ ഉണ്ട് വീട്ടിൽ പോകാം.
ഇനി അടുത്ത് എന്തുവാ? നമുക്ക് വാഷിംഗ് മെഷീനാണല്ലേ?
ഇന്നിപ്പോൾ വാഷിംഗ് മെഷീൻ സെഗ്മെൻറ്റിലോട്ട് നോക്കാം.
ഇനി അടുത്ത നെക്സ്റ്റ് സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വാഷിംഗ് മെഷീൻ്റെ ആണ്.
വാഷിംഗ് മെഷീൻ്റെ സെഗ്മെൻറ്റ്
അപ്പോൾ അടിപൊളി ഓഫറിനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. നമുക്ക് വെറും 994 രൂപ കൊടുത്തിട്ട് നമുക്ക് വാഷിംഗ് മെഷീനുകൾ സ്വന്തമാക്കാം അല്ലേ? 994 എന്ന് പറയുമ്പോഴത്തേക്ക്
994 EMI വരുത്തുള്ളൂ ഒരു മാസത്തേക്ക്.
EMI വരത്തുള്ളൂ അല്ലേ?
അതെ,
അതായത് നമുക്ക് ഫ്രിഡ്ജ്, നമ്മുടെ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെറും 6990
990 തൊട്ട് നമുക്ക് washing machine സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ, നമുക്ക് എൻ്റെ പേര് ഷെരീഫ് എന്നാണ്.
അപ്പോൾ നമ്മുടെ സെക്ഷൻ പരിചയപ്പെടുത്തുന്ന മോൻ്റെ പേരെന്ന് പറഞ്ഞേ? ഷെരീഫ. അപ്പോൾ അടുത്ത നമുക്ക് ഷെരീഫാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് വെറും ദാണ്ട് നമ്മുടെ ഈ ഒരു ഹയറിൻ്റെ വാഷിംഗ് മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും മാസം വെറും 994 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഈ പറയുന്ന സാമ്പത്തിക ബാധ്യത ഇല്ലാതെ മാസം എടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വേറെ ഒന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഒരു അനുഗ്രഹമാണ്. നിങ്ങൾക്ക് വേറെ ഒന്നുമല്ല, പോക്കറ്റ് മണി മാത്രം മതിയായിരിക്കും. നിങ്ങളുടെ ജസ്റ്റ് ആ ഒരു ചെറിയൊരു പൈസ കുടുക്കയിലിട്ട് സൂക്ഷിക്കുന്ന പൈസ മതി വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം അല്ലേ?
തീർച്ചയായിട്ടും വീട്ടിൽ വാഷിംഗ് മെഷീൻ എത്തുകയും ചെയ്യും.
ഓക്കെ, ചെയ്യല്ലേ? അപ്പോൾ 6990 മുതൽ ഓക്കെ.
90 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമുക്ക് washing.
അതെ. പിന്നെ നമ്മുടെ പിന്നെ ഓട്ടോമാറ്റിക് അല്ലേ, സാധാ അല്ലേ?
Branded item, semi automatic വരും.
സെമി ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ,
ഓക്കെ, സെമി എത്ര 7 kgയുടെ വരുന്നത് അല്ലേ?
7 kg വരും.
ദാണ്ട് 7 kgയുടെ ആണ്. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് ആണ്. ഈ പറയുന്ന പോലെ ഡ്രയറും നമ്മുടെ വാഷിംഗ് യൂണിറ്റും എല്ലാം നമ്മുടെ സാധാരണ രീതിയിലുള്ള ഇതാണ്. പിന്നെ നമുക്ക് പുതിയ പുതിയ മോഡൽസ് വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും പുതിയ മോഡൽസ് വരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക്കിൻ്റെ ടോപ്പ് ലോഡ് വരുന്നുണ്ട്. അത് എല്ലാ ബ്രാൻഡും വരുന്നതാണ്. IFB, Bosch, അങ്ങനെ എല്ലാ ബ്രാൻഡും ഉണ്ട്. അതേപോലെ നമുക്ക് EMI starting പറഞ്ഞ കണക്ക് 994-ന് വരുന്നുണ്ട് ഓരോ ബ്രാൻഡ്.
ഓക്കെ, ഇപ്പോൾ ഹൈ എൻഡ് ഒക്കെ വരുമ്പോൾ എത്ര വരും വാഷിംഗ് മെഷീൻ?
അത് വരുമ്പോഴത്തേക്ക് ഒരു 1300 വെച്ചൊക്കെ നമുക്ക് EMI start ചെയ്യാൻ പറ്റും.
1300-ന് ഹൈ എൻഡ് വരുന്നുണ്ട്.
ഹൈ എൻഡ് വരുന്നുണ്ട്.
ഏറ്റവും മാക്സിമം എത്രയാണ് അതൊക്കെ വരുമ്പോൾ പ്രൈസ് വരുന്നത്?
അതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 30-നകത്തൊക്കെ ചെയ്യുന്ന മോഡലും ഉണ്ട്.
ചെയ്യുന്ന മോഡൽസ് ഉണ്ടല്ലേ?
അതെ അതെ, ഫ്രണ്ട് ലോഡ്.
അപ്പോൾ വാഷിംഗ് ഫ്രണ്ട് ലോഡാണല്ലേ?
അതെ
ഓക്കെ, ഇതെല്ലാം ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇത് വരുമ്പോഴത്തേക്ക് 20-ന് പുറത്ത് വരുന്ന മോഡലും ഉണ്ട്, 20-നകത്ത് നിൽക്കുന്ന ടൈപ്പുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ടൈപ്പ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പം നമ്മൾ
ഓരോ ബ്രാൻഡിൻ്റെ ബേസിലാണ് നമ്മൾ.
ചെയ്യുന്നതല്ലേ?
അതെ
അപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പിന്നെ മൂവിങ് ഓട്ടോമാറ്റിക് തന്നെയാണല്ലേ?
അതെ അതെ, ഫുൾ ഓട്ടോമാറ്റിക്കാണ് നമ്മൾ കൂടുതൽ മൂവിങ് വരുന്നത്.
ഓക്കെ, മാക്സിമം എത്ര kg വരെ വരുന്നത്?
മാക്സിമം വരുന്നത് 9 kg വരെ വരുന്നത്.
ഓക്കെ, 9 kg വരെ വരുന്നുണ്ടല്ലേ? അപ്പം എല്ലാ ബ്രാൻഡും, അതായത് നമ്മുടെ പിന്നെ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളും നമുക്ക് കിട്ടും. അതിപ്പം ഒരുപാട് ന്യൂ ടെക്നോളജിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, AI ഫീച്ചേഴ്സൊക്കെ വരുന്ന വാഷിംഗ് മെഷീനും അവൈലബിൾ ആണ്.
ഓ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വാഷിംഗ് മെഷീനിൽ വന്നു തുടങ്ങിയില്ലേ?
തീർച്ചയായിട്ടും വാഷിംഗ് മെഷീനിലും വന്നു തുടങ്ങി.
അതേത് വാഷിംഗ് മെഷീനാണ്?
അതൊക്കെ വരുമ്പോൾ സാംസങ് ഉണ്ട്, ഹയറിൻ്റെ വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, ബോഷിൻ്റെ വരുന്നുണ്ട്, IFB ഉണ്ട്.
ഓക്കെ
അതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തുണി സെൻസ് ചെയ്തിട്ട് അത് വാഷ് ചെയ്യും.
ഓക്കെ,
വാഷിംഗ് ക്വാളിറ്റി കുറച്ചും കൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ അതെ
അപ്പം ഒരുപാട് ഇത് വരുന്നത്. ഇത് ഫ്രണ്ട് ലോഡാ അല്ലേ?
അതെ, ഇത് ഫ്രണ്ട് ലോഡാണ്. ഫ്രണ്ട് ലോഡ് നമുക്ക് അവിടെ സ്റ്റാർട്ടിങ് ഇരിപ്പുണ്ട്. ഓഫറിട്ട് ഫ്രീഡം ഓഫർ പ്രത്യേകം ഇട്ടിട്ടുണ്ട്.
കിട്ടുകയുണ്ടല്ലേ?
അതെ,
അപ്പം എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും നമുക്ക് ഈ പറയുന്നത് പോലെ എല്ലാം ഈ പറയുന്ന പോലെ സെമി ഓട്ടോമാറ്റിക് മുതൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരെ അവൈലബിൾ ആണ്. അതും AI ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാണ് കൂടുതൽ ഫ്രണ്ട് ഡോർ വരുന്നത്.
അതെ അതെ, ഇത് ഈ സെഗ്മെൻറ്റ് ഫുള്ള് വരുന്ന ഫ്രണ്ട് ലോഡ്.
ഇതെല്ലാം 12 കൊല്ലം വാറണ്ടി ഉള്ളതല്ലേ?
12 കൊല്ലം വരുന്നതുകൊണ്ട്, 20 വർഷം മോട്ടോർ വാറണ്ടി കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ഫുള്ള് നമുക്ക് 10 വർഷത്തിൽ പുറത്ത് എല്ലാത്തിനും വാറണ്ടി വരുന്നത് ബ്രാൻഡഡ് ഐറ്റമാണ്.
ഓക്കെ, ഇത് ഇത് പിന്നെ പ്ലേയുടെ ഇതൊക്കെ കൊടുത്തിരിക്കുന്നു, മ്യൂസിക് സിസ്റ്റം അല്ല അല്ല, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഇനി വേറെ മ്യൂസിക് സിസ്റ്റം പോലെയൊക്കെ.
ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. അത് പ്ലേയുടെ മ്യൂസിക് അല്ല, നമുക്ക് പ്ലേ ചെയ്ത് പോസ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. അല്ല അല്ല, മ്യൂസിക് സിസ്റ്റം അല്ല.
വേറെ ഒന്നുമല്ല, ഒന്ന് നോക്കൊരു ലക്ഷറി ഒരു BMW കാറിൻ്റെ അകത്ത് ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഡാഷിൽ അവിടെ വരുന്ന ആ ഒരു സംഭവം പോലെ തന്നെ ചെയ്തിരിക്കുന്നു.
അതിനകത്ത് ഇത്
അടിപൊളിയായിട്ടുണ്ട്.
ബിൽഡ് ക്വാളിറ്റി അത്രയും ഉണ്ടായതുകൊണ്ടാണ് ആ ബ്രാൻഡ് അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, ഇതൊക്കെ എത്ര kg വരുന്നതാ?
ഇത് വരുമ്പോഴത്തേക്ക് 8 kg വരും.
ഓക്കെ, അപ്പം നമ്മളിത്
അതിൻ്റെ ഡ്രമ്മൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഡ്രമ്മാണ് വരുന്നത്.
ഓക്കെ, ഇത് പിന്നെ നമുക്ക് വലിയ പാടില്ല, അങ്ങോട്ട് തുണി വാരിയിട്ട് കൊടുത്താൽ
തീർച്ചയായിട്ടും തുണി വാരിയിട്ട് കഴിഞ്ഞാൽ അത് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉണക്കി കൈ തന്നോളൂ.
ഉണക്കി കൈ തരുന്നുണ്ട്. എത്ര സമയം എടുക്കും മാക്സിമം ടൈമൊക്കെ
ഇത് വരുമ്പോൾ 15 മിനിറ്റ്സിൽ ചെയ്യുന്നുണ്ട്, 30 മിനിറ്റ്സിൽ ചെയ്യുന്നുണ്ട്. ഓരോ പ്രോഗ്രാം അനുസരിച്ചാണ് അതിൻ്റെ വാഷിങ് വരുന്നത്.
വരുന്നത്? അല്ല, നമുക്കത് പ്രോഗ്രാം ആവും, ഇത് ചെയ്തിടാമല്ലേ?
അതെ, ജസ്റ്റ് 30 മിനിറ്റ്സ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്ന നമ്മുടെ ക്ലോത്തും കിലോയും അനുസരിച്ചാണ് അത് സെൻസ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ, സെൻസ് ചെയ്ത് എടുക്കുന്നതല്ലേ?
അതെ,
ഓക്കെ, അപ്പം ആ ഒരു ടൈമിങ്ങിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നും അറിയണ്ട. അപ്പം നമ്മുടെ ഫ്രീയുടെ ഓഫറായിട്ട് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലേ, ബ്രാൻഡഡ് സാധനം
ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഫ്രീയുടെ ഓഫറായിട്ട് ഇട്ടേക്കുന്ന ബ്രാൻഡഡ് ഐറ്റമാണ്. നമുക്ക് 19,990 തൊട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ സെഗ്മെൻറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫ്രണ്ട് ലോഡ്
സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര രൂപ വരും EMI നമുക്ക് വരുമ്പോഴത്തേക്ക്?
EMI വരുമ്പോഴത്തേക്ക് അറൗണ്ട് ഒരു ചെക്ക് ചെയ്യാം നമുക്ക് ഏതാ EMI ഉള്ളതെന്നുള്ള.
ഓക്കെ, അങ്ങനെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടേ വരും, ഈ 996
തീർച്ചയായിട്ടും 990 ആ ഒരു എമൗണ്ട് മാത്രമേ വരത്തുള്ളൂ.
വരത്തോളൂ. അപ്പോൾ അതാണ്ട് ഇത് വെറും 19,990-ന് നിങ്ങൾക്ക് 10 ഇയർ വാറണ്ടി ഉള്ള ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ സ്വന്തമാക്കാം. ഇത് 6 kg ആണോ?
അതെ, ഇത് 6 kg വരുന്നത്.
6 kg ആണല്ലേ? ഓക്കെ, അപ്പം ഇനി അടുത്ത് നമുക്ക് എന്ത് ഇതിനകത്ത് ഇനി നമുക്ക് പരിചയപ്പെടുത്താനുള്ള
ഇത് വരുമ്പോൾ 10 വർഷം വാറണ്ടി ഉണ്ട്. അതാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്.
ഹൈലൈറ്റ് വരുന്നതല്ലേ?
അതെ,
അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഒരുപാട് മോഡലുണ്ട്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക. അപ്പോൾ ഈ പറയുന്നത് പോലെ 6,990 മുതൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 994 രൂപ എന്നുള്ള മാസം EMIയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി അടുത്താണെന്നുണ്ടെങ്കിൽ അടുത്ത സെക്ഷനിലോട്ട് ഞാൻ പോട്ടെ.
അടുത്ത സെക്ഷനിൽ പോകുന്നതിന് മുമ്പ് ബാക്കിയുള്ള വാഷിംഗ് മെഷീനെക്കാട്ടി കുറച്ചും കൂടെ ക്വാളിറ്റി കൂടുതലായിരിക്കും നമ്മൾ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യുന്നത്.
ഇനിയുണ്ടോ? ഇനിയും ഓഫറുണ്ടോ വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് എത്ര വർഷം കൊണ്ട് ഈ ഫീൽഡിനുണ്ട്, സെയിൽസ് ഫീൽഡിൽ?
അതെ, നമ്മൾ മറ്റേ കൈ ഞാനിപ്പോൾ 2 വർഷത്തിൽ പുറത്തായി.
ഓക്കെ, 2 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഏതാണ് ബെറ്റർ സജസ്റ്റ് ചെയ്യുന്നത് വീട്ടമ്മമാർക്ക്?
സജസ്റ്റ് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുക ഫ്രണ്ട് ലോഡ് തന്നെയാണ്. അതിൻ്റെ വാഷിംഗ് ക്വാളിറ്റി കുറച്ചും കൂടെ ബെറ്ററാണ്. ബാക്കിയുള്ള വാഷിംഗ് സെഗ്മെൻറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വാഷിംഗ് ക്വാളിറ്റി കുറച്ചും കൂടെ ബെറ്ററാണ്.
ഓക്കെ, മറ്റേ നമ്മുടെ സെമി ഓട്ടോമാറ്റിക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ക്ലോത്ത് ചിലപ്പം വാഷിംഗ് മെഷീനിൽ സ്ഥിരം കഴിയുമ്പോഴേ
ഇല്ലേ, ക്ലോത്ത് ഇത് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രമ്മ് കുറച്ച് നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നമ്മൾ കല്ലിലൊക്കെ അടിച്ച് കഴിയത്തില്ല, പണ്ട് അമ്മമാരൊക്കെ കല്ലിൽ അടിച്ച് കഴിയുന്ന ആ ഒരു ഫെസിലിറ്റിയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അത് മാത്രമല്ല നമുക്ക് വാട്ടർ കൺസപ്ഷൻ ഭയങ്കര കുറവായിരിക്കും. ബാക്കിയുള്ള വാഷിംഗ് മെഷീൻ വെച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് ലോഡിൽ വാട്ടർ കൺസപ്ഷൻ ഭയങ്കര കുറവായിരിക്കും. അത് മാത്രമല്ല ഇലക്ട്രിസിറ്റിയും വലുതായിട്ട് എടുക്കത്തില്ല.
കുറവായിരിക്കും അല്ലേ?
ബാക്കിയുള്ളവർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇലക്ട്രിസിറ്റി കുറച്ചും കൂടെ കൂടുതൽ എടുക്കും എന്നുള്ളത്. അത് വെറുതെയാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ നോർമൽ നമ്മുടെ ബാക്കിയുള്ള വാഷിംഗ് മെഷീനെക്കാട്ടി കുറച്ചാണ് എടുക്കുക.
കുറച്ചേ എടുക്കുന്നുള്ളൂ.
അതെ,
അപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള ഓഫർ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അറിഞ്ഞു. ഇനി അടുത്ത ഓഫറിലോട്ട് ഞാൻ പോയിക്കോട്ടെ.
തീർച്ചയായിട്ടും പോകല്ലോ.
വെറും 6990 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടില ഒരു LED TV കിട്ടും. അതേപോലെ തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ബ്രാൻഡഡ് ടിവികളൊക്കെ ഉണ്ടല്ലേ, വെറും 1000, 1050, 1500 രൂപ മാസം ചെലവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
24ഒക്കെ.
അതും വളരെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വെറും 1024 രൂപ അടച്ചുകൊണ്ട് നമുക്ക് സോണി ബ്രാൻഡഡ് LEDs നമുക്ക് എടുക്കാനുള്ള ഓഫർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേപോലെ 1990, 1994 ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഫ്ലെക്സി സ്കീമുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ അതാ 6990 മുതൽ നിങ്ങൾക്ക് ടിവികൾ അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ മേജർ ബ്രാൻഡുകളെല്ലാം ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഓക്കെ,
സോണി, സാംസങ്, അങ്ങനെ മേജർ ബ്രാൻഡുകളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം ഈ പറയുന്നത് പോലെ എല്ലാത്തിനും നമുക്ക് ഓഫർ കൊടുക്കാം അല്ലേ?
എല്ലാത്തിനും ഓഫറുണ്ട്. ഇപ്പം freedom and Onam sale club ചെയ്തുകൊണ്ട് തന്നെയാണ് ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്തായിരിക്കണം.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് 6990 മുതൽ ടിവികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മാക്സിമം എത്ര ഇഞ്ച് വരെയൊക്കെ വരുന്നത്
നമുക്ക് 75 ഇഞ്ചസ് വരെ നമുക്ക് അവൈലബിൾ ആണ്, നമുക്ക് കൊടുക്കാൻ പറ്റും.
അവൈലബിൾ ആണ്. പിന്നെ അതിനോട്ട് മേളിലോട്ടാണെങ്കിൽ സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഭയങ്കര വലിയ ടിവികളൊക്കെ ഉണ്ടല്ലോ,
തീർച്ചയായിട്ടും നമ്മൾ ഡയറക്റ്റ് ഡീലർഷിപ്പ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഏത് അളവിലുള്ള LEDs വേണമെങ്കിലും നമുക്ക് കസ്റ്റമർക്ക് സപ്ലൈ ചെയ്യാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല.
സപ്ലൈ ആവുന്നതാണല്ലേ? ഓക്കെ, അപ്പോൾ 6990 മുതലുണ്ട്. ഇപ്പോൾ സോണിയുടെ TV ഒക്കെ സ്റ്റാർട്ടിങ് എത്ര മുതൽ വരുന്നുണ്ട്?
32 ഇഞ്ചസ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, 1024 രൂപയേ ഉള്ളൂ EMI അടയ്ക്കാൻ, അത്രയേ ഉള്ളൂ.
EMI എടുക്കുന്നുണ്ടല്ലേ?
അതേപോലെ 2490-ൻ്റെ സ്പെഷ്യൽ EMIകൾ, ഫ്ലെക്സി EMIകളെല്ലാം സോണിക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ, അതേപോലെ തന്നെ ഹയറൊക്കെ വരുമ്പോഴത്തേക്കോ?
ഹയറിൻ്റെ ആണെങ്കിൽ 1990-ൻ്റെയൊക്കെ സ്പെഷ്യൽ EMI 65 ഇഞ്ചസിന് വരെ വെറും 2000 രൂപയ്ക്കകത്തേ ഉള്ളൂ EMI.
ഓക്കെ, നമുക്ക് ഏതൊക്കെ ബ്രാൻഡുകളാണ് മെയിനായിട്ട് നമുക്ക് വരുന്നുണ്ടോ?
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകളെന്ന് പറയുന്നത് ഈ പറഞ്ഞ കണക്ക് സോണി, സാംസങ്, ഹയർ, ഇംപെക്സ്, അങ്ങനെയുള്ള എന്താണോ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം VU അങ്ങനെ പറയുന്ന എല്ലാ ടൈപ്പ് ബ്രാൻഡുകളും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു 6990-ൻ്റെ ഒരു ബഡ്ജറ്റ് ഓറിയൻറ്റ് ഉണ്ട് ഒരു ഹൈ.
ഈ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ, ഈ 6990-ന് വരെ നമ്മൾ EMI കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ
ഇതിന് വേണമെങ്കിൽ നമുക്കൊരു കസ്റ്റമർക്ക് EMI കൊടുക്കാം.
ഓക്കെ, അപ്പോൾ 6900-ന് കൊടുക്കുക.
ഈ EMI കൊടുക്കാം.
സാധാരണ എല്ലായിടത്തും 10,000 8,000 ഒക്കെ അല്ലേ ഡൗൺ പേയ്മെൻറ്റ്?
അതെ അതെ. ഇത് 6990 മുതൽ നമുക്ക് EMI available ആണ്.
അപ്പോൾ ഇതൊരു 10,000 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എടുക്കുക, എടുത്തുകൊണ്ട് പോയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വേറെ ചെറിയ പൈസ നിങ്ങൾ കൊടുത്താൽ മതി, പേടിക്കണ്ട, വേറെ ഒന്നുമില്ല. ഇതെന്ന് പറയുമ്പോൾ LGയുടെ OLED അല്ലേ?
അല്ല അല്ല, അത് ഇംപെക്സിൻ്റെ ഗൂഗിൾ TV ആണത്.
ഓ, ഇത് ഇമ്പെക്സിൻ്റെ അല്ലേ?
ആ അതെ അതെ അതെ
ഓക്കെ, അല്ല താഴെ അവരുടെ ബ്രാൻഡിങ് കണ്ടോണ്ട.
അതെ.
ഇത്
തീർച്ചയായിട്ടും ഇപ്പോൾ LEDസിന് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഫ്രീഡം സെയിലും ഓണം സെയിലും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് 4 years, 3 years, 2 years എല്ലാത്തിനും വാറണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം എക്സ്റ്റെൻഡഡ് വാറണ്ടിയും ചെയ്യാം.
എക്സ്റ്റൻഡഡ് വാറണ്ടിയും ചെയ്യാൻ പറ്റും.
ഫിനാൻസിലൊക്കെ എടുക്കുകയാണെങ്കിലോ അല്ലാതെ ഇപ്പോൾ റെഡി ക്യാഷ് എടുത്താൽ പോലും എക്സ്റ്റെൻഡഡ് വാറണ്ടി ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് എല്ലാ ടിവിയുടെ ആ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ടോ? ഇത് ഹയറിൻ്റെ ആണല്ലേ? ഇത് എത്ര ഇഞ്ചിൻ്റെയാണ് വരുന്നത്?
തീർച്ചയായിട്ടും. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 55 ഇഞ്ചസിൻ്റെ TV ആണ്.
55 ആയില്ലേ?
അതെ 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 അതെ
65 ഇരിപ്പുണ്ടോ നമുക്ക്? ഇതാണ്ട് ഇത് ഹയറിൻ്റെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അതാ ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഹയറിൻ്റെ ആണ്.
ഇത് വരുന്നതെന്ന് പറയുന്നത്
ഹയർ അല്ലേ? ഇത് സാംസങ്ങിൻ്റെ ആണല്ലേ?
സാംസങ്ങിൻ്റെ TV, സാംസങ്ങിൻ്റെ QLED TV ആണ്.
okay, അതാണ്ട് ഇത് സാംസങ് QLED TV അല്ലേ?
അതെ അതെ
ആ ഒരു പിക്ചറിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ കണ്ടോ?
അതെ അതെ തീർച്ചയായിട്ടും.
ശരിക്കും നമുക്കൊരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ പോലും ഇത്രത്തോളം ഹൈ ഡെഫിനിഷനിൽ 4K ക്വാളിറ്റിയിൽ കാണാൻ പറ്റത്തില്ല.
അതേപോലെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ സൗണ്ട് ബാറുകൾക്കൊക്കെ 50% ഓഫറിൽ സൗണ്ട് ബാറുകൾ കൊടുക്കുകയാണ്.
ഓക്കെ, സൗണ്ട് ബാറൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
നമുക്ക് വരുമ്പോഴത്തേക്ക് സൗണ്ട് ബാറൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഇതൊക്കെ ആണെങ്കിൽ വരുന്ന ഒരു 3990 മുതൽ ഈ ടവർ സ്പീക്കറുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ, 3900, ഇതൊക്കെ 3990 ഉള്ളൂ അല്ലേ?
അതെ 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 അതെ,
അതാണ്ട് ഈ ഒരു ടവർ സ്പീക്കറൊക്കെ 3990 ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പല വെറൈറ്റികളുടെയും വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ ഹോം തിയേറ്ററൊക്കെ ആണെങ്കിൽ സോണിയുടെ എല്ലാത്തിൻ്റെയും വരുന്നുണ്ടല്ലേ?
എല്ലാ മോഡൽസും ഉണ്ട്. ഇപ്പോൾ സൗണ്ട് ബാറിൻ്റെ ഒരു കാലഘട്ടമാണ്. സൗണ്ട് ബാറുകളാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് 50%, അപ് ടു 50% വരെ ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം വെറും 1024 രൂപ മാസം മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് ടിവിയുടെ സെക്ഷനിൽ നിന്ന് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വന്ന് നമ്മുടെ ഹബീബുക്കായി കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
തീർച്ചയായിട്ടും
അപ്പോൾ വെറും 6990-ന് LED. Alias electronics ആണ് കൊല്ലത്ത് ഏറ്റവും കൂടുതൽ AC വിറ്റഴിച്ച. ഓണത്തിൻ്റെ 10 ഇരട്ടി കച്ചവടം നടന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര കച്ചവടമായിരുന്നു, ഭയങ്കര കച്ചവടമായിരുന്നു.
ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര കച്ചവടമായിരുന്നില്ലേ? അപ്പോൾ AC-ക്ക് നിങ്ങൾക്ക് വെറും 0 ഡൗൺ പേയ്മെൻറ്റിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാതെ എടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും 0 ഡൗൺ പേയ്മെൻറ്റ് AC സ്വന്തമാക്കാം ഇപ്പം. തീർച്ചയായിട്ടും
സ്വന്തമാക്കാം, അതായത് ഒരു രൂപ പോലും കൊടുക്കണ്ട. അപ്പോൾ അതാ 1 ടണ്ണ് എയുടെ AC, അതാണ്ട് 1 ടണ്ണിൻ്റെ എയുടെ AC നിങ്ങൾക്ക് വെറും 26,990 അല്ലേ?
90 രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 1 ടൺ AC, അത് കൂടാതെ with warranty 5 year PCB plus 10 year compressor warranty ലഭ്യം.
okay, അപ്പോൾ എല്ലാ എയിലോട്ട് മാറിക്കഴിഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ സാധാരണ മാനുവലായിട്ട് നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ആ ഒരു ചിലപ്പോൾ പിന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ ആ ബോഡിയുടെ ഊഷ്മാവ് നോക്കിയിട്ടായിരിക്കും.
അതെ അതെ, നോക്കി വർക്ക് ചെയ്യുന്ന ടൈപ്പ് AC-കളാണ്.
ഇപ്പോൾ നമുക്ക് തണുപ്പ് കൂട്ടിയിടുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ തണുപ്പ് കുറയ്ക്കും. ഇതൊന്നും വേണ്ട, AI നമ്മുടെ ആ ഒരു കംഫർട്ടിനനുസരിച്ച് അങ്ങ് ചെയ്തോളും.
അതെ അതെ അതെ, വർക്ക് ചെയ്തോളൂ.
അപ്പോൾ എല്ലാ എയിലോട്ട് മാറിക്കഴിഞ്ഞില്ലേ?
പിന്നെ അത് കൂടാതെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ AC-യുടെ കാര്യം പറയുമ്പോൾ ഫിനാൻസ് സ്കീമുകളും അതേപോലെ ഉണ്ട്. നമ്മുടെ ഫിനാൻസിൻ്റെ സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, വേറെ ഒന്നുമല്ല.
അവരതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ്
അപ്പോൾ ഈ 0 ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞതാണ്ട് ഇതാ HDB അല്ലേ? എന്തുവാ മോൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് മാധവൻ.
മാധവൻ എന്നാണ് അല്ലേ? ഇപ്പോൾ ഈ 0 ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് വരും ഇതിനകത്ത്?
ഇൻട്രസ്റ്റ് ഇല്ല, നോ കോസ്റ്റ് EMI ആണ് നമുക്കുള്ളത്.
നോ കോസ്റ്റ് EMI ആണ് വരുന്നത്, ഇൻട്രസ്റ്റ് വരത്തില്ല.
അതെ, ഇൻട്രസ്റ്റ് വരത്തില്ല.
സർവീസ് ചാർജോ അങ്ങനെ കാര്യങ്ങൾ വരുന്നു?
ജസ്റ്റ് ഒരു നോർമൽ പ്രോസസ്സിംഗ് ഫീസ് മാത്രം അടച്ചുകൊണ്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
ഓക്കെ, ചെറിയൊരു സർവീസ് ചാർജ് മാത്രമേ വരത്തുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ 26,990-ന്റെ സാധനം നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ തരാമോ?
അതെ, അതായത് നമുക്കിപ്പം അതായത് ഒരു സിബിൽ നോക്കി നമുക്കൊരു കസ്റ്റമർ അപ്രൂവ് ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ സിബിൽ സ്കോറൊക്കെ പിന്നെ നോക്കിയിട്ട് അനുസരിച്ചിട്ടല്ലേ നമുക്ക് വരുന്നത്?
അതെ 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 അതെ,
ഓക്കെ, എന്തൊക്കെയായാലും thank you മോനെ. അപ്പോൾ EMIയുടെ കാര്യം സപ്പോർട്ട് എപ്പോഴും ഇവിടെ കാണുമല്ലേ?
അവിടെ കാണും. ഇവിടെ HDBയുടെ സ്റ്റാഫായിട്ട് ഞാനിവിടെ എപ്പോഴും ഉണ്ട്.
ഓക്കെ, എപ്പോഴും ഉണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് EMIയുടെ കാര്യത്തിലും പേടിക്കേണ്ട. ആധാർ കാർഡ് കൊണ്ടുവന്നാൽ മതിയല്ലേ? ഓക്കെ, ഇനി അടുത്ത ഷൈനുക്ക, ഇനി അടുത്ത എന്തോ ഓഫർ എന്തുവാ? ഇത്ര ഓഫർ
ഓഫറല്ല, നമുക്ക് ബജാജ് ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഓഫേഴ്സ്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ ബജാജ് ഫിനാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് ബജാജിൻ്റെ കാർഡ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മോൻ്റെ പേരെന്തുവാ?
നുഫൈൽ.
നുഫൈലല്ലേ? അപ്പോൾ ബജാജും ഇതേപോലെ തന്നെ സീറോ കോസ്റ്റ് EMI ലാസ്റ്റ്.
ആ അതെ, നമ്മൾ നോ കോസ്റ്റ് EMI ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളെ കാർഡ് കസ്റ്റമേഴ്സിന് വരുമ്പോഴത്തേക്ക് വേറെ ചാർജ്, എക്സ്ട്രാ ചാർജ് കാര്യങ്ങളോ വരുന്നില്ല. നോർമലായിട്ടുള്ള കസ്റ്റമറിന് പ്രോസസ്സിംഗ് ഫീസ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, നിങ്ങൾക്ക് ക്യാഷ് ബാക്കും കാര്യം ഓഫേഴ്സ് ഉണ്ടോ?
നമുക്ക് നിരവധി ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം. അത് മാത്രമല്ല, നമുക്ക് ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ 12 മാസമൊക്കെ വരുന്ന ലോൺ സ്കീമുകളുണ്ട്.
മാക്സിമം എത്രയാണ് നമുക്ക് വരുന്നത്?
12 മാസം വരുന്ന സ്കീമുകളൊക്കെ ഉണ്ട്.
ഓക്കെ, 12 മാസം വരുന്ന സ്കീമുകളുണ്ടല്ലേ. ഓക്കെ, thank you മോനെ. ഒരു വീട്ടിലെ അടുക്കളത്തേക്ക് വേണ്ട സാധനം വെറും 7990 രൂപയ്ക്ക്, അതും ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് ഒരു അടുക്കളയിലേക്ക് വേണ്ടത് വെറും 7990-ന് സ്വന്തമാക്കാം. അതേപോലെ തന്നെ കിടിലം മിക്സർ ഗ്രൈൻഡറൊക്കെ വെറും 1900 രൂപ മുതൽ കിടിലം മിക്സർ ഗ്രൈൻഡറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഓഫറുകളിൽ ഹോം അപ്ലയൻസസും അതേപോലെ കിച്ചൺ അപ്ലയൻസസും ഇലക്ട്രോണിക്സും സ്വന്തമാക്കാനായിട്ടുള്ള ഒരു ഹോൾസെയിൽ ഡിജിറ്റൽ ഹബ്ബാണ് ആലിയാസ് ഇലക്ട്രോണിക്സ്. വീണ്ടും തുടരും.